രാധാകൃഷ്ണൻ, ഈ കശ്മീരിലിപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സാന്നിധ്യം വളരെ കുറവാണ്. ജമ്മുവിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ആ അനന്തനാഗ് പ്രദേശത്ത്, അനന്തനാഗ് രജൗറിയിലൊന്നുമില്ല. പക്ഷെ മണ്ഡല പുനർനിർണയത്തിൻ്റെ ബില്ല് ലോക്സഭയിൽ ടേബിൾ ചെയ്തപ്പോഴൊക്കെ ഈ അമിത്ഷാ പറഞ്ഞിരുന്നു, ഈ POKയിലേക്ക് അവസ്ഥ കഷ്ടമാണ്, അപ്പം നമ്മൾ POKയിലെയും കൂടി സീറ്റുകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് 24 സീറ്റാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ സെപ്റ്റംബറിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കാം മറ്റേ BJPയുടെ ഒരു സാന്നിധ്യം അവിടെ വരിക.
വരിക,
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് രാജ്നാഥ് സിംഗുമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ പ്രത്യേകിച്ച് ഫലപ്രയോഗമൊന്നുമില്ലാതെ POK ഇങ്ങോട്ട് ചേരാൻ സാധ്യതയുണ്ടെന്ന്.
പോക്ക് അവർ ചേരും, നമ്മൾ
അങ്ങനെ അല്ലാത്ത റിപ്പോർട്ടുകളൊക്കെ കാണാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കശ്മീർ വല്ലാതെ അങ്ങ് വികസിച്ചിട്ട് അവിടെ വലിയ പാക്കേജുകളൊക്കെ വന്നല്ലോ, വിമാനത്താവളങ്ങളൊക്കെ വന്നു.
ദാരിദ്ര്യമാണവിടെ
അത് അപ്പുറത്ത് നിന്ന് അവർ കാണുന്നുണ്ട്. നമ്മൾ ഈ ഇസ്രയേലിൽ നിന്ന് പലസ്തീനിലേക്ക് പോകുമ്പോൾ കാണുന്ന പോലത്തെ അവസ്ഥയാണത്.
കാണുന്ന പറ്റിയ.
അപ്പോൾ അങ്ങനെ ചേരാൻ സാധ്യതയുണ്ടെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു, ആ പരിപാടിയൊന്നും നടപ്പില്ല, പാകിസ്ഥാൻ്റെ കയ്യിലുള്ളത് വളയൊന്നുമില്ല, അവരുടെ കയ്യിൽ അണുബോംബുണ്ട്. ഈ പാകിസ്ഥാൻ അനുകൂലികൾ എപ്പോഴും ഈ നാട്ടിലിരുന്ന് ഇങ്ങനെ പലതും വിളിച്ചു പറയുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം?
അല്ല, ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിം ലീഗ് 1906 അല്ലേ, 906 ഡിസംബർ 30-ാം തീയതി മുസ്ലിം ലീഗ് ഉണ്ടാക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, ഞങ്ങൾ ബ്രിട്ടീഷുകാർ വരുമ്പോൾ മുസ്ലിങ്ങളാണ് ഇന്ത്യ ഭരിച്ചിരുന്നത്, അവർ പോകുമ്പോൾ ഭരണം മുസ്ലിങ്ങളെ ഏൽപ്പിക്കണം, ഒന്നാമത്തെ ഡിമാൻഡ്. ഇനി അങ്ങനെ ഏൽപ്പിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു മുസ്ലിം ഇന്ത്യയും ഉണ്ടായിരിക്കണം, മുസ്ലിങ്ങൾക്കൊരു സാമ്രാജ്യം വേണം, രണ്ടാമത്തെ ഡിമാൻഡ്. മൂന്നാമത് പറഞ്ഞത്, ഹിന്ദുക്കൾ ഭരിക്കപ്പെട്ടിരുന്നവരും ഞങ്ങൾ ഭരിച്ചവരുമാണ്, ഭരിക്കപ്പെട്ടിരുന്നവരുടെ കീഴിൽ ഞങ്ങൾ പ്രവർത്തിക്കില്ല. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഈ വസ്തുത അവർക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഒരിക്കൽ പോലും മുസ്ലിങ്ങളുടെ സാന്നിധ്യം അങ്ങനെ ഉണ്ടായിട്ടില്ല.
അബുൽ കലാം ആസാദായിരുന്നു.
അത് ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞ ഒരു ചെറു ന്യൂനപക്ഷം, മുഹമ്മദ് അബ്ദുറഹിമാൻ, അങ്ങനെ അവരെ അറിയപ്പെട്ടിരുന്നത് ദേശീയ മുസ്ലിം എന്ന നിലക്കാണ്.
അതെ അതെ, ഇവിടുത്തെ മുഹമ്മദ് അബ്ദുറഹ്മാനൊക്കെ
അവർ ചെറു ന്യൂനപക്ഷമാണ്. ആ ചെറു ന്യൂനപക്ഷം മുസ്ലിങ്ങളല്ലാതെ മുസ്ലിങ്ങൾ വ്യാപകമായിട്ട് ഇതെടുത്തിരുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു കോൺഗ്രസ് എന്ന് പറയുന്നത് ഹിന്ദു പാർട്ടിയാണ് എന്ന് ജിന്ന പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അങ്ങനെ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടാണ് മുസ്ലിം ലീഗ് വന്നത്. ആ മുസ്ലിം ലീഗിനാകട്ടെ മതപരമായ താല്പര്യങ്ങളാണ് അവരെ ഭരിച്ചിരുന്ന പ്രധാന ഘടകം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മത ജീവിതത്തിൻ്റെ ഭാഗമായി മാത്രമേ അവർക്ക് കാണാൻ കഴിയൂ. കാരണം അല്ലാഹുവിൻ്റെ അരുളപ്പാടുകൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ രാഷ്ട്ര സംവിധാനത്തിലും അല്ലാഹുവിൻ്റെ നിയമങ്ങളായിരിക്കണം ബാധകം. ആ അല്ലാഹുവിൻ്റെ നിയമങ്ങൾ അവർ വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന രീതിയിൽ നടപ്പിലാക്കുന്നതാണ് ശരീഅത്ത്. അപ്പോൾ ശരീഅത്ത് നിയമപ്രകാരമുള്ള അല്ലാഹുവിൻ്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്നൊരു സാമ്രാജ്യത്തെക്കുറിച്ചാണ് മുസ്ലിങ്ങൾ എന്നും ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇത് ഗാന്ധിജിയെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്ന ഘടകങ്ങളിലൊന്നാണ്. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ മുസ്ലിങ്ങളുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങളും ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടിയും അതിൻ്റെ ഉത്കർഷത്തിന് വേണ്ടിയും തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കണമെന്ന് നിർബന്ധം ഗാന്ധിക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി ഗാന്ധി ഒരുപാട് പരിശ്രമിച്ചതിൻ്റെ അവസാനത്തെ ശ്രമം, ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലേക്ക് 16-ൽ വന്നതിന് ശേഷം 4 കൊല്ലം കഴിയുമ്പോൾ 20, ആ 20 കഴിഞ്ഞപ്പോഴേക്കുമാണ് അദ്ദേഹം നേരെ എടുത്തിട്ട് ഖിലാഫത്തിൽ പോയി ചാടിയത്.
ഖിലാഫത്ത്.
അതിന് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഇപ്പോൾ വലിയ ദുരന്ത ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ഘട്ടത്തിൽ അവരെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യുപകാരമായിട്ട് അവർ നമ്മോടൊപ്പം ചേരും. അങ്ങനെയാണ് ഒരു കാര്യവുമില്ലാതെ, നമുക്കൊരു ബന്ധവുമില്ലാത്ത ഖിലാഫത്തിൽ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിനെ ഇടപെടുത്തിയത്. ഫലം എന്താണെന്ന് നമ്മൾ കണ്ടു. ഫലം എന്താണെന്ന് കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാപ്പിള കലാപമായിട്ട് മലബാറിൽ വരികയും ഹിന്ദു വംശഹത്യ നടത്തുകയും ചെയ്തു. അത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ചരിത്രകാരന്മാർ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, വസ്തുതകൾ അങ്ങനെയുണ്ട്. കാരണം ആ വസ്തുതകൾ ഇന്നിപ്പോൾ അവൈലബിളാണ്. രാമൻ തന്നെ അതിൻ്റെ കോടതി രേഖകളെല്ലാം സംഘടിപ്പിച്ച് തർജ്ജമ ചെയ്ത് മലയാളത്തിൽ ഒരാമുഖത്തോടു കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചു പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം കശാപ്പുശാല.
വാര്യൻകുന്നൻ്റെ കശാപ്പുശാല.
അത് വായിച്ചു പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം ആരൊക്കെ എവിടെയൊക്കെ എത്രയൊക്കെ കൊന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ തൂവൂർ കിണറായാലും ചങ്കുവെട്ടിയായാലും അവിടെയൊക്കെ നടന്നിട്ടുണ്ട്. അത് നടന്നതിന് പ്രതികാരം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്ന, ആ വസ്തുത നമ്മൾ അംഗീകരിക്കണം, അത് തെറ്റായിരുന്നു എന്ന് സമ്മതിക്കുകയും വേണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷെ പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴും മുസ്ലിം ലീഗ് ഇതേ മനോഭാവം തന്നെയാണ് പുലർത്തിയിട്ടുള്ളത്, ഇതിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം പതിനായിരക്കണക്കിന് പേര് ഈ ഖിലാഫത്ത് സമരകാലത്ത് കോൺഗ്രസ്സിലേക്ക് വന്ന് KP കേശവമേനോൻ്റെ ആത്മകഥയിൽ അതിനെക്കുറിച്ച് ആവേശപൂർവ്വം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഖിലാഫത്ത് തോറ്റു കഴിഞ്ഞപ്പോൾ അവരെങ്ങോട്ട് പോയി? അവർ നേരെ പോവുകയും KERALA ത്തിൽ മുസ്ലിം ലീഗായിട്ടാണ് മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷം പേര് നിന്നത് എന്നത് വസ്തുതയല്ലേ?
അതെ,
നമുക്ക് എങ്ങനെ അതിനെ നിഷേധിക്കാൻ കഴിയും? മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷത്തിൻ്റെയും പ്രാതിനിധ്യം അവകാശപ്പെടാവുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു സെക്കുലർ പാർട്ടിയല്ല. മുസ്ലിം ലീഗ് സെക്കുലറാണെന്ന് ഇപ്പോൾ ഇവിടെ പറയുന്നവരുണ്ട്.
അതുണ്ട്.
അത് പിന്നെ അവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എങ്ങനെയാണത് സെക്കുലറാകുന്ന? പേരിൽ തന്നെ ഒരു മതത്തിൻ്റെ ചിഹ്നം പേറി നടക്കുന്നൊരു പാർട്ടി, ആ മതത്തിൻ്റെ ചിഹ്നം തന്നെ രാഷ്ട്രത്തിൻ്റെ ചിഹ്നമായി സ്വീകരിച്ചൊരു പാർട്ടി, അത് പറഞ്ഞുകൊണ്ട് തന്നെ വോട്ട് ചോദിക്കുന്നൊരു പാർട്ടി.
അത് ഈ ഹിന്ദു പത്രം സെക്കുലറായിരിക്കുന്ന പോലെ.
ആ അതെ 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 അതെ. അപ്പോൾ സെക്കുലറാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പക്ഷേ ജനാധിപത്യ സംവിധാനത്തിൽ അവർക്കും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്, അവസരമുണ്ട്. അവർ പ്രവർത്തിക്കുന്നു. അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതിലും തെറ്റില്ല. കാരണം മുസ്ലിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവർക്ക് കഴിയും എന്ന് മുസ്ലിങ്ങൾക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം അവർ പ്രവർത്തിക്കുകയും അവർക്ക് അതിനകത്ത് നിൽക്കുകയും ചെയ്യും. പക്ഷേ അവർ ഹൈലി സെക്കുലറാണ് എന്ന് പറയുമ്പോൾ മാത്രമേ അഭിപ്രായ വ്യത്യാസം വരുന്നുള്ളൂ. കാരണം ഇന്ന് വരെ ഈ സെക്കുലർ പാർട്ടിയിൽ മുസ്ലിം അല്ലാത്ത ഒരാളതിൻ്റെ പ്രസിഡൻ്റായിട്ടില്ല. MP-യും ഒരു MLA ഉണ്ട്. ആ MLA ആരാണെന്നറിയാല്ല, രാമൻ.
രാമൻ
അത് അവിടുത്തെ ഷെഡ്യൂൾ കാസ്റ്റിന് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ അവർക്ക് നിർത്തേണ്ടി വന്നുകൊണ്ട് നിർത്തുന്നതാണ്, അല്ലെങ്കിൽ നിർത്തില്ല.
ചെയ്ത മണ്ഡലത്തിലാണ്.
ബാക്കി മഹാഭൂരിപക്ഷം MLA-മാരും മഹാഭൂരിപക്ഷം ഭാരവാഹികളും മഹാഭൂരിപക്ഷം MP-മാരും മഹാഭൂരിപക്ഷം വരുന്ന മന്ത്രിമാരെ എല്ലാവരും തന്നെ ഒരു മതത്തെ മാത്രം റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് അത് സെക്കുലറാണ് എന്നുകൂടി പറയുമ്പോൾ നമ്മളത് അംഗീകരിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ഈ പശ്ചാത്തലമുണ്ട്. ഇതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ലാത്തൊരു സമീപനമുള്ളതാണ് ഈ കാശ്മീർ സിംഹം എന്നൊക്കെ പറഞ്ഞ് സ്വയം അവകാശപ്പെട്ട് നടന്നിരുന്ന ഈ ഷെയ്ഖ് അബ്ദുള്ളയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമൊക്കെ.
അതുകൊണ്ട് അവരുടെ കൂറ് എന്നും ഒരു ഇസ്ലാമിക രാജ്യം കാശ്മീരിൽ വേണം എന്നാണ്. പാകിസ്ഥാനുമായി വളരെ സഖ്യരാഷ്ട്രമായി നിന്നുകൊണ്ടും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുമായി കൈകോർത്ത് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഇസ്ലാമിക സാമ്രാജ്യം കാശ്മീരിൽ വേണം എന്ന അഭിപ്രായക്കാരനാണ് ആര്? ഈ ഫറൂഖ്.
ഫറൂഖ്.
ഇനി ഈ പാകിസ്ഥാൻ എന്ന പേര് തന്നെ വന്നത് 1933 ഈ പേര് വരുന്നത്, പാകിസ്ഥാൻ. 1933 കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ചൗധരി റഹ്മത്ത് അലി എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ വാക്ക് കോയിൻ ചെയ്തെടുത്തത്. അതിൽ P പഞ്ചാബാണ്, A അഫ്ഗാനിസ്ഥാനാണ്, K കാശ്മീരാണ്. ഇങ്ങനെ ആ വാക്കുകൾക്കൊക്കത്തിന് ഓരോ പ്രദേശമുണ്ട്. S സിന്ധാണ്. ഇങ്ങനെ ഇതെല്ലാം കൂടി ചേർന്ന ഒരു ഭൂപ്രദേശം ഇസ്ലാമിക സാമ്രാജ്യമായി തീരണം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ വക്താവാണ് ഈ പറയുന്ന നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ അബ്ദുള്ള. പിന്നെ അദ്ദേഹം വിസ്മരിച്ചൊരു കാര്യമുണ്ട്. ആ കാശ്മീർ, പാക് ഒക്യുപ്പൈഡ് കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അത് ഇന്ത്യയുടെ ഭാഗമാണ് എന്നും ഇന്ത്യക്ക് പുറത്തല്ല എന്നും പറഞ്ഞ് നമ്മുടെ പാർലമെൻറ്റ് ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ അഭിപ്രായം അതാണ്, അതാണ് രാജ്യത്തിൻ്റെ അഭിപ്രായം. ആ രാജ്യത്തിന്
അങ്ങനെ ഒരു പ്രദേശം ഉണ്ടായതിൻ്റെ കാരണക്കാരൻ നെഹ്റു ആണെന്ന് അമിത്ഷാ പാർലമെൻറ്റിൽ നന്നായിട്ട് പറഞ്ഞിരുന്നു.
അത് അല്ല, അത് വസ്തുതയല്ലേ, അത് വസ്തുതയാണല്ലോ.
അതെ.
നെഹ്റു ഉദാരമായിട്ട് ഇന്ത്യ ഓരോരുത്തർക്ക് കൊടുക്കുകയല്ലേ എടുത്ത്. അങ്ങനെ കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്തായിരിക്കണം. അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്തല്ലല്ലോ ഇത്. മറ്റേ ഗംഗാറാം കൊത്വാൾ ഉണ്ടാക്കി വെച്ച ഒരു രാജ്യമൊന്നും അല്ലല്ലോ ഇത്. ഈ രാജ്യത്തിൻ്റെ ഒരു ഭാഗം എടുത്ത് കൊടുക്കാൻ അങ്ങേർക്ക് ആരധികാരം നൽകി?
ചൈന യുദ്ധത്തിൽ അരുണാചൽ പ്രദേശിൻ്റെ കുറേ കൊടുത്തു, ഇന്ദിരാഗാന്ധി കൊക്കോ ഐലൻഡ് കൊടുത്തു, കച്ചൈത്തീവ് കൊടുത്തു,
അരുണാചൽ പ്രദേശ് കുറേ വിട്ടുകൊടുത്തു, കൊക്കോ ഐലൻഡ് കൊടുത്ത്, കച്ചി ദ്വീപ് കൊടുത്ത്, ഇതിങ്ങനെ ഇവർ കൊടുക്കുകയാണ്.
സിയാച്ചിൻ കൊടുക്കാം എന്ന് സോണിയാഗാന്ധി പറഞ്ഞിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തലുണ്ട്.
ആ ഒരു വെളിപ്പെടുത്തലുണ്ട്. കാരണം ഇതെന്താ, ഇവരുടെ തറവാട്ട് സ്വത്ത് വല്ലതാണ് എടുത്തു കൊടുക്കാനായിട്ട്? ഇത് ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ എനിക്കും നിങ്ങൾക്കുള്ള അവകാശം തന്നെയല്ലേ നെഹ്റുവിനും ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ സോണിയക്ക് അത്രയും പോലും അവകാശമില്ല. കാരണം അവരാണെങ്കിൽ ഒരു ഇറ്റാലിയൻ സിറ്റിസണാണ്. ഒരു ഇറ്റാലിയൻ സിറ്റിസൺ,
അതാ യുദ്ധം ഒരു സ്ഥലത്ത് വെച്ചിട്ട് നിർത്തിയത് കൊണ്ടാണ് ഈ POK അപ്പുറത്ത് കിടക്കുന്നത്.
അതെ, നമുക്ക് കിട്ടുന്ന സന്ദർഭത്തിലാണത് വന്നത്.
അതെ,
ആ സമയത്താണ് യുദ്ധം. അത് എത്രയോ
സീസ് ഫയർ ഡിക്ലെയർ ചെയ്തു നെഹ്റു.
സൈനിക മേധാവികൾ അവരുടെ ആത്മകഥകളിലൊക്കെ ഇതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അവരാണല്ലോ ഫോർഫ്രണ്ടിൽ നിന്ന് യുദ്ധം ചെയ്തത്. നെഹ്റു വാചകടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
നെഹ്റുവിന് ഈ വാചകം മാത്രമേ ഉള്ളൂ. ആരെ കണ്ടാലും ഉടനെ ഒരു വാചകം അടിക്കണം.
അതും വല്ലാത്ത ഒരു ഹിന്ദു ഭരണവും പാരമ്പര്യവും ഉണ്ടായിരുന്ന ഒരു സ്ഥലം, രാജതരംഗിണി ഒക്കെ.
പിന്നെ വലിയ അല്ല, വലിയ ശൈവ പാരമ്പര്യമുള്ള സ്ഥലമല്ലേ അത്.
മറ്റേ ശങ്കരാചാര്യരെ സർവജ്ഞപീഠം, ശാരദാപീഠം.
ശങ്കരാചാര്യരുടെ പാരമ്പര്യം, സർവജ്ഞപീഠം, പിന്നെ ഈ ശൈവ കാശ്മീരി ശൈവിസം എന്ന് പറഞ്ഞൊരു സംവിധാനം തന്നെയുണ്ട് അതിൻ്റെ പേരിൽ.
അതെ.
അങ്ങനെയൊക്കെയുള്ളൊരു ഹൈന്ദവ പാരമ്പര്യത്തിൻ്റെ വലിയ ഒരു സ്രോതസ് നേരെ എടുത്ത് കൊടുക്കുകയാണ്. അവരെടുക്കട്ടെ, പാകിസ്ഥാൻ കൊണ്ടോട്ടെ. ഇത് ഏത് രാജ്യത്താണ് ഇത് നടക്കുക? കച്ചിദ്വീപ് കൊടുക്കാനായിട്ട് കച്ചിദ്വീപ് പോട്ടെ. ഇത് ആരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന്
1971-ലാണെങ്കിൽ ഭയങ്കരമായ ഹിന്ദു വംശഹത്യയാണ്. 2.5 ലക്ഷം പേരോ മറ്റോ കൊല്ലപ്പെട്ടിട്ടുണ്ട് കിഴക്കൻ.
കൊല്ലപ്പെട്ട് കിഴക്കൻ ബംഗാളിലെ? അല്ല, അത് മാത്രമല്ലല്ലോ.
മറ്റേ 1950-ല് ലിയാഖത്ത് അലിഖാനുമായിട്ടുള്ള ഡൽഹി സന്ധി.
അല്ല, ഈ ഡൽഹി സന്ധി അല്ല, ഇനി അത് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ? എന്തടിസ്ഥാനത്തിലാണ് ഈ ശ്രീലങ്കയിലെ തമിഴ് വംശജർക്കെതിരെ ഇന്ത്യൻ സൈന്യത്തെ വിട്ടതെന്ന് എനിക്കിപ്പോഴും എന്താണ് അതിൻ്റെ പേര്, പീസ് കീപ്പിംഗ് ഫോഴ്സ് എന്ന് മറ്റോ പറഞ്ഞിട്ട് വിട്ടില്ലേ? എന്തടിസ്ഥാനത്തിലായിരുന്നു രാജീവ് ഗാന്ധി?
രാജീവ്.
ഇവർ ഈ കുടുംബം എടുത്തിരിക്കുന്ന ഈ നിലപാട് കൊണ്ട് രാജ്യത്തിന് ശ്രേയസ്സാണ് ദോഷമാണ് ഉണ്ടായിട്ടുള്ളത്? അതെടുത്ത് നോക്ക്. അത് നെഹ്റു ആയാലും ഇന്ദിര ആയാലും രാജീവ് ആയാലും സോണിയ ആയാലും ഇപ്പോൾ പിന്നെ ഇപ്പോഴത്തെ മറ്റേ ചെക്കൻ എന്താ, ആ കുട്ടി എന്താണ് ചെയ്യുക എന്നാർക്കും അറിയില്ല. അവരെടുക്കുന്നതുകൊണ്ട് എന്ത് ഗുണം രാജ്യത്തിനുണ്ടായിട്ടുണ്ട്? ദോഷമല്ലേ ഉണ്ടായിരിക്കുന്നത്? ഇതൊക്കെ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അതൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നോ പുറത്തു വരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവർ ചെയ്തത് എന്തിന്? ഇവർക്കിങ്ങനെ ചെയ്യാതിരിക്കാമായിരുന്നല്ലോ.
അതെ.
പക്ഷേ രാജ്യത്തിൻ്റെ താല്പര്യം വരുമ്പോൾ ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല, കാരണം എനിക്കതിന് അധികാരമില്ല, എനിക്ക് ജനങ്ങളോട് ഞാൻ മറുപടി പറയേണ്ടതാണ്. അതൊന്നുമില്ലല്ലോ.
ഈ രാജ്നാഥ് സിംഗും അമിത്ഷായും ഒക്കെ POK ബലപ്രയോഗമൊന്നും ഇല്ലാതെ തന്നെ ഇന്ത്യയിൽ ചേരുമെന്ന് പറയുമ്പോൾ അവർക്കതേപ്പറ്റി എന്തൊക്കെയോ ധാരണകളുണ്ടെന്ന് വേണമല്ലോ കരുതാൻ.
അല്ല, ഒരാൾ രക്ഷാമന്ത്രിയും ഒരാൾ ഗൃഹമന്ത്രിയുമാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് കാണും. അതിനേക്കാളെല്ലാം ഉപരി രണ്ടും അടുത്തടുത്ത് കിടക്കുന്നു. ഒരു പ്രദേശത്തെ ജനങ്ങൾ സമൃദ്ധിയിലേക്ക് നീങ്ങുന്നു, മറ്റേ പ്രദേശത്ത് അതിദാരിദ്ര്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സമൃദ്ധിയുമായി ബന്ധപ്പെടാൻ മനുഷ്യസഹജമായ ആഗ്രഹം അവർക്കുണ്ടായില്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് യുദ്ധമൊന്നും വേണ്ടി വരില്ല, ജനങ്ങൾ സ്വന്തം നിലക്ക് കാശ്മീരുമായിട്ട് യോജിച്ച് നിൽക്കാം.
പാകിസ്ഥാനിൽ വേറെ സ്വാതന്ത്ര്യ സമരങ്ങളും നടക്കുന്നുണ്ട്, ബലൂജികളുടെ ഒക്കെ.
അല്ല, പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം ഇതിൽ പരം അധപ്പതിക്കാനില്ലല്ലോ.
അതെ.
ഇതിൽ പരം എങ്ങനെയാണ് ഒരു രാജ്യം അധപ്പതിക്കുക?
ലോ ആൻഡ് ഓർഡർ അബ്സല്യൂട്ടായിട്ട് തകർന്നു കഴിഞ്ഞു. ജുഡീഷ്യറിയുടെ അവസ്ഥ അതിനേക്കാൾ കഷ്ടം.
അജ്ഞാതൻ മേയുന്നു.
അജ്ഞാതൻ മേയുന്നു. അവിടുത്തെ ഉള്ള ഈ തീവ്രവാദികളെ ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കുമ്പോൾ അജ്ഞാതൻ ഇന്ന ആളെ കൊന്നു, അജ്ഞാതൻ ഇന്ന ആളെ കൊന്നു, അജ്ഞാതൻ ആരാണെന്ന് ഒരു പിടിയുമില്ല.
ആകെ അവർ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ചൈനയുടെ സഹായത്തിലാണ്. ചൈന ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവിടെ BRI പ്രോജക്റ്റിൽ.
ചൈന ഇപ്പോൾ അല്ല, ചൈന ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ശ്രീലങ്ക ഈ അവസ്ഥയിലെത്തിയത്.
അതെ
ചൈനയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ ആ രാജ്യം ഏതവസ്ഥയിലെത്തുമെന്ന് കൂടി ഏറ്റവും നല്ല ഉദാഹരണം ശ്രീലങ്കയാണ്. ഇപ്പോഴും ശ്രീലങ്ക കരകയറിയിട്ടില്ല. ചൈന വിഡ്രോ ചെയ്യുകയും ചെയ്ത്. ചൈന ഊറ്റിയെടുക്കാനുള്ളത് മുഴുവൻ ഊറ്റിയെടുത്തിട്ട് ശത്രുവിൻ്റെ സ്ഥലത്ത് നിന്ന് എടുക്കാവുന്നതിൻ്റെ പരമാവധി എടുത്തിട്ട് അവനെ അവൻ്റെ ആയുധത്തിൽ ശരിപ്പെടുത്തണമെന്ന് മാർക്സ് പറഞ്ഞതാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മളാ BRI project ചേരണമെന്ന് ചൈനയ്ക്കുണ്ടായിരുന്നു, നമ്മൾ ചേർന്നില്ല.
ആ
പക്ഷെ സുധീന്ദ്ര കുൽക്കർണി എന്ന് പറഞ്ഞൊരാളെ കേട്ടിട്ടില്ലേ? അത് മറ്റേ മറ്റേ വാജ്പേയിയുടെയൊക്കെ ഓഫീസിലുണ്ടായിരുന്നേ അങ്ങേര് കഴിഞ്ഞ ദിവസം ഒരു ലേഖനം എഴുതിയിരിക്കുന്ന കണ്ടു, ഇന്ത്യയും ആ ചൈനയുടെ പദ്ധതിയിൽ ചേരേണ്ടതാണെന്ന്.
ആരാണത്? ആ ആ ആ ആ ഉവ്വ ഉവ്വ.
അതായത് നമ്മളും കടക്കെണിയിൽപ്പെടണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല, അത് പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാകും. അതുകൊണ്ട് വാജ്പേയിയുടെ സെക്രട്ടറി ആയിരുന്നുകൊണ്ട് പറയുന്ന കാര്യം ശരിയാകണമെന്നുണ്ടോ? ഒട്ടേറെ അറിവുള്ള പട്ടേരി പറഞ്ഞാലും പട്ടാങ്കം ഒത്തില്ല തെറ്റെന്നേ പറയാവൂ. അപ്പോൾ വാജ്പേയിയുടെ സെക്രട്ടറി ആയത് പട്ടേരിയാണ്. പക്ഷേ പട്ടേരി പറഞ്ഞതിനെ നമ്മളെങ്ങനെ എടുക്കണം എന്നുള്ള കാര്യം നമ്മളാ തീരുമാനിക്കേണ്ടത്.
ഈ POK ഇനി ഇന്ത്യയുടെ ഭാഗമാകാൻ എത്ര കാലം എടുക്കുമായിരിക്കും?
അധികം സമയം എടുക്കില്ല.
അടുത്ത മന്ത്രിസഭ
എൻ്റെ ഒരു വെറും ഊഹമാണ്, ഇത് മോദിയുടെ ഭരണകാലത്ത് തന്നെ അത് സാധ്യതമാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.